Kerala രാഷ്ട്രീയത്തിൽ അടുത്ത ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കാൻ സാധ്യതയുള്ള ഒരു സംഭവം തിരുവനന്തപുരത്ത് Kanakakunnu പാലസ് പരിസരത്ത് അരങ്ങേറിയിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക പരിപാടികൾക്കായി ഒരുക്കിയ വേദിയിൽ സദസ്സിൽ ആളില്ലാത്തതിലും വാഹനം അലക്ഷ്യമായി പാർക്ക് ചെയ്തതിലും പ്രകോപിതനായ ഗതാഗത വകുപ്പ് മന്ത്രി K.B Ganesh Kumar നിശ്ചയിച്ച പരിപാടികൾ റദ്ദാക്കിക്കൊണ്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു. ഔദ്യോഗിക വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങും പുതിയ ഇ-പോർസ് മെഷീനുകളുടെ വിതരണ ഉദ്ഘാടനവുമാണ് മന്ത്രി നിർവഹിക്കേണ്ടിയിരുന്നത്. ഒരു സർക്കാർ പരിപാടി അതിന്റെ ലക്ഷ്യങ്ങളെയും ഗൗരവത്തെയും അവഹേളിക്കുന്ന രീതിയിൽ സംഘടിപ്പിച്ചതിൽ മന്ത്രി പരസ്യമായി അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ ഈ സംഘാടനത്തിലെ വീഴ്ച ഗുരുതരമായ നടപടികളിലേക്ക് നയിക്കുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. പൊതുജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് നടത്തുന്ന പരിപാടികളോട് സർക്കാർ സംവിധാനങ്ങൾ കാണിക്കുന്ന അലംഭാവം ഒരു ജനപ്രതിനിധിയോടുള്ള ഉദ്യോഗസ്ഥരുടെ നിസ്സംഗതയുമാണ് ഈ സംഭവത്തിലൂടെ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ ധിക്കാരപരമായ സമീപനത്തെ മന്ത്രി ശക്തമായി അപലപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പരിപാടി റദ്ദാക്കി മന്ത്രി ഇറങ്ങിപ്പോകാനുള്ള പ്രധാന കാരണങ്ങൾ അലക്ഷ്യമായ സംഘാടനവും ഉദ്യോഗസ്ഥരുടെ അലംഭാവവും തന്നെയാണ്. വേദിയിൽ തികച്ചും കുറഞ്ഞ രീതിയിലുള്ള കസേരകളാണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. മന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ 20 കസേര പോലും ഉണ്ടായിരുന്നില്ല. ഈ പരിപാടിയിൽ വകുപ്പുമായി ബന്ധപ്പെട്ട ആരെയും വേണ്ടത്ര ക്ഷണിച്ചിട്ടില്ല എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ആകെ പങ്കെടുത്തത് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ളവരും KSRTCയിലെ ജീവനക്കാരും പാർട്ടിയിലുള്ള പ്രവർത്തകരും മാത്രമാണ്. എന്നാൽ ഇതിനേക്കാൾ മന്ത്രിയെ പ്രകോപിപ്പിച്ചത് പരിപാടിയിൽ പങ്കെടുക്കേണ്ട ഉദ്യോഗസ്ഥർ കാണിച്ച മര്യാദയില്ലായ്മയാണ്. മന്ത്രിയും MLAയും പങ്കെടുക്കുന്ന ഒരു ഔദ്യോഗിക ചടങ്ങ് നടക്കുമ്പോൾ ഉദ്യോഗസ്ഥർ ആരും സദസ്സിലിരിക്കാതെ സ്വന്തം കാറുകളിൽ AC ഇട്ട് ഉള്ളിൽ ഇരിക്കുകയായിരുന്നു. ഇത് പ്രോട്ടോക്കോളും മര്യാദയും ലംഘിക്കുന്ന നടപടിയാണെന്ന് മന്ത്രി തുറന്നടിക്കുകയും ചെയ്തു. പൊതുപരിപാടിക്ക് എത്തേണ്ട ഉദ്യോഗസ്ഥർ കാണിക്കേണ്ട അടിസ്ഥാനപരമായ മര്യാദ പോലും പാലിക്കാത്തത് ധിക്കാരപരമായ നടപടിയായി മന്ത്രി വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഔദ്യോഗിക വാഹനങ്ങൾ ചടങ്ങിനായി നിരത്തിയിടണമെന്ന നിർദ്ദേശം നൽകിയിട്ടും അത് പാലിക്കാത്തതും മന്ത്രിയുടെ പ്രകോപനം വർദ്ധിച്ചു. സദസ്സിൽ ആളില്ലാത്തതും സംഘാടനത്തിലെ പിഴവുകളും കണ്ട് പ്രകോപിതനായ മന്ത്രി K.B Ganesh Kumar ആദ്യം ചെയ്തത് സദസ്സിലുണ്ടായിരുന്നവരോട് മൈക്കിലൂടെ ഖേദം പ്രകടിപ്പിക്കുകയായിരുന്നു. എല്ലാവരും ക്ഷമിക്കണം, പരിപാടി റദ്ദാക്കുകയാണ്, എല്ലാ വണ്ടിയും ഇവിടെ നിരത്തിയിടണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഖേദം പ്രകടിപ്പിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ വീഴ്ചയിൽ നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കിയാണ് അദ്ദേഹം വേദി വിട്ടത്. ജനപ്രതിനിധി എന്ന നിലയിൽ പൊതുജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്ത ബോധമാണ് ഈ ഖേദപ്രകടനത്തിൽ പ്രകടമാകുന്നത്. തുടർന്ന് വേദി വിട്ട മാധ്യമങ്ങളോട് സംസാരിച്ച മന്ത്രി ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നു. ഗതാഗത വകുപ്പിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും പരിപാടിയായിട്ടും അവർ പോലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നത് ഗുരുതരമായ വീഴ്ചയാണ്. മന്ത്രിയും MLAയും പൊതുജനങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ തയ്യാറാകുമ്പോൾ ഉദ്യോഗസ്ഥർ കാറിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത് പ്രോട്ടോകോളിനോടുള്ള വെല്ലുവിളിയും മര്യാദയില്ലായ്മയുമാണ്. ഈ സംഭവത്തിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കേവലം വ്യക്തിപരമായൊരു ദേഷ്യമല്ല, മറിച്ച് പൊതുജന ഭരണത്തിലെ അലംഭാവത്തിനെതിരായിട്ടുള്ള ഒരു ശക്തമായ നടപടിയാണ്. മന്ത്രി K.B Ganesh കുമാറിന്റെ അസാധാരണമായിട്ടുള്ള നടപടി കേരളത്തിലെ പൊതുരംഗത്തും ഉദ്യോഗ വൃന്ദത്തിലും നിലനിൽക്കുന്ന ചില അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെയാണ് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ജനപ്രതിനിധികൾ നയിക്കുന്ന ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ജനങ്ങൾക്ക് സേവനം ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥർക്കുണ്ട്. എന്നാൽ പലപ്പോഴും ഉദ്യോഗതലത്തിലുണ്ടാകുന്ന നിസ്സംഗതയും അലംഭാവവും സർക്കാർ പദ്ധതികളുടെ വിജയത്തെ ബാധിക്കാറുണ്ട്. മന്ത്രിയുടെ ഈ പ്രതികരണം ഉദ്യോഗസ്ഥർക്കിടയിൽ ഒരു താക്കീതാകും എന്നതിൽ സംശയമൊന്നുമില്ല. പൊതുജനങ്ങളോടും ജനപ്രതിനിധികളോടും പ്രൊഫഷണൽ മര്യാദ പാലിക്കണമെന്നും ഔദ്യോഗിക പരിപാടികളുടെ നടത്തിപ്പിൽ ഉത്തരവാദിത്തം കാണിക്കണമെന്നുമുള്ള ശക്തമായ സന്ദേശമാണ് ഈ ഇറങ്ങിപ്പോക്ക് നൽകിയിരിക്കുന്നത്. ഒരു ഔദ്യോഗിക പരിപാടിയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പോലും പങ്കെടുക്കാതിരിക്കുന്നത് ആ പരിപാടിയോടുള്ള അവരുടെ അവജ്ഞയാണ് സൂചിപ്പിക്കുന്നത്. ഈ സംഭവത്തെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്കെതിരെ ശിക്ഷണ നടപടികൾക്ക് സാധ്യതയുണ്ട്. കൂടാതെ പൊതുപരിപാടികളുടെ സംഘാടനം സംബന്ധിച്ച് സർക്കാർ തലത്തിൽ പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവരാനും ഈ സംഭവം കാരണമായേക്കും. മന്ത്രിയുടെ പ്രതികരണത്തിന്റെ അടിസ്ഥാനം സർക്കാർ പരിപാടികളിൽ ജനകീയ പങ്കാളിത്തം ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യമാണ്. ഒരു പരിപാടിയിൽ പൊതുജനം പങ്കെടുക്കാതിരിക്കുകയോ വകുപ്പിലെ ആളുകൾ താല്പര്യമില്ലായ്മ കാണിക്കുകയോ ചെയ്യുമ്പോൾ ആ പരിപാടിയുടെ ലക്ഷ്യം തന്നെ പരാജയപ്പെടുകയാണ്. പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ചുള്ള ഇത്തരം പരിപാടികൾക്ക് കൃത്യമായ ആസൂത്രണവും മേൽനോട്ടവും ആവശ്യമാണ്. Kanakakunnu ഇൽ നടന്ന സംഭവം സംസ്ഥാനത്തെ മറ്റ് വകുപ്പുകളിലെയും പൊതുപരിപാടികളുടെ സംഘാടകർക്കുള്ള ഒരു പാഠമായി മാറുകയും വേണം. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ വീഴ്ച സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് പോലും ദോഷകരമാണ്. മന്ത്രി എന്ന നിലയിൽ K.B Ganesh Kumar എടുത്ത ശക്തമായ നിലപാട് രാഷ്ട്രീയ ഭേദമില്ലാതെ പൊതുസമൂഹത്തിൽ നിന്ന് വലിയൊരു ശ്രദ്ധ നേടാൻ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിലെ അലസതയെ ചോദ്യം ചെയ്യാനുള്ള ജനപ്രതിനിധിയുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങളിൽ കൂടുതൽ അന്വേഷണങ്ങളും നടപടികളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.